ഹായ് സുഹൃത്തുക്കളെ, ഏവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തുടങ്ങാം. നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് മതപരിവർത്തനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇസ്ലാമിലേക്ക് മറ്റു മതത്തിൽ നിന്ന് ആൾക്കാരെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ മതം മാറ്റി കൊണ്ടുവരിക, പിന്നീട് അവർക്കു വേണ്ടി ഫൈറ്റ് ചെയ്യുക. എന്നാൽ ഇൻകമിങ് ഒക്കെ നമുക്ക് 100% ഓക്കെയാണ്. പക്ഷേ ഔട്ട് ഗോയിങ് ആണെങ്കിൽ നമ്മൾ ചോരയിൽ കുളിപ്പിക്കും. അതുപോലെ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയുടെ താഴെ വന്ന ഒരു കമൻറ്റ്, ഇസ്ലാം വിട്ടവരെ കൊല്ലാനാണ് മതം പറയുന്നതെങ്കിൽ ഇവിടെ തന്നെ ആഹാ പാടി നടക്കുന്നുണ്ടല്ലോ ഇസ്ലാം വിട്ട ജബ്ബാർ മാഷിനെയും ജാമിദായെയും പോലെയുള്ള ആൾക്കാർ, അവരെ ഒന്നും ആരും കൊന്നില്ലല്ലോ എന്ന് പറയാറുണ്ട്. എത്ര തവണകളിൽ കൊല്ലാൻ ശ്രമിച്ചു. ചേകന്നൂർ മൗലവിക്ക് എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും നിങ്ങളുടെ ഈ ഭ്രഷ്ടിൻ്റെയൊക്കെ അവസ്ഥകൾ, രീതികൾ മനുഷ്യന് പറഞ്ഞു തരുന്നത് എന്താണ്? നിങ്ങളുടെ അസഹിഷ്ണുത തന്നെയല്ലേ? കൊല്ലാൻ അവസരം കിട്ടിയാൽ ഉറപ്പായിട്ടും കൊല്ലും. ഞാൻ ഏതാണ്ട് നേരിട്ട് ഈ കോഴിക്കോട് കാപ്പാട് പൂക്കാട് പ്രദേശങ്ങളിൽ തന്നെ ഏതാണ്ട് ഒരു 10-20ഓളം തവണ നേരിട്ട് ആക്രമിക്കപ്പെട്ട ആളാണ്. ഒരു ദിവസം പൂക്കാട് ഞാനും കുട്ടികളും ഒരു 2-3 വർഷമായി മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും കുട്ടികളുമുണ്ട്. എവിടെ പോയാലും കുട്ടികളെ കൊണ്ടുപോകുന്നൊരു രീതിയായിരുന്നു. കാരണം കൊന്നാൽ ഞങ്ങളെ 3 പേരെയും ഒരുമിച്ച് കൊല്ലട്ടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ അന്ന് എൻ്റെ കൂടെ അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങനെ പോയി പൂക്കാട് പോയി മീന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ഇതിൽ കുറച്ച് ആൾക്കാർ വന്നങ്ങ് കൂടി. അവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, എൻ്റെ തൊട്ടടുത്തൊരു മീൻ ഷോപ്പ്. കുറേ ആൾക്കാർ വന്നങ്ങ് കൂടി. എന്നിട്ട് നീ എന്തോ ഉണ്ടാക്കാനാടി എന്ന് പറഞ്ഞിട്ട് 1-2 കോയാമാർ, എനിക്കറിയുന്ന ആൾക്കാരാണ്, കാപ്പാടുകാരാണ്, ഇവരെല്ലാം കൂടെ എൻ്റെ നേരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ചാടി വീണപ്പോഴേക്ക് അപ്പുറത്തിപ്പുറത്തുമുള്ള കടകളിൽ നിന്നൊക്കെ ആൾക്കാർ ഓടി വന്നു. അവരൊക്കെ ഹിന്ദുക്കളായിരുന്നു, എന്നെ അറിയുന്ന ആൾക്കാരായിരുന്നു. അവരൊക്കെ ഓടി വന്നു. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അവസരങ്ങളുടെ അഭാവം മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇന്നൊക്കെ ഞാൻ ജീവിക്കുന്നെങ്കിൽ എനിക്ക് നല്ല സപ്പോർട്ട് നല്ലൊരു വിഭാഗം ആൾക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്നെയൊക്കെ ഇവരെന്തെങ്കിലും ചെയ്യത്തില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരാള്, മുമ്പ് നല്ല സുഹൃത്തായിരുന്ന ഒരാളാണ്, ഞങ്ങൾ പരസ്പരം കണ്ടിട്ടൊന്നുമില്ല. ആകെ ചേകന്നൂർ മൗലവിയുടെ ഒരു അനുസ്മരണ വേദിയിൽ മാത്രമാണ് ഡയറക്റ്റായിട്ട് കണ്ടിട്ടുള്ളത്. അല്ലാതെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, പിന്നെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഞങ്ങൾ സജീവമായി ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം ശക്തനായ ഒരു നിരീശ്വരവാദിയായിരുന്നു. പിന്നീട് അദ്ദേഹം സൂഫിസത്തിലേക്കൊക്കെ വഴിമാറിയെന്ന് കേൾക്കുന്നു. എന്തോ ആവട്ടെ, അദ്ദേഹം എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഭീഷണിപ്പെടുത്തി, കുക്കർ പൊട്ടിച്ചു കൊല്ലുമെന്നും ബോംബ് പൊട്ടിച്ചു കൊല്ലുമെന്നും അതുപോലെ റോഡിൽ എവിടെ ഇട്ടിട്ടാണെങ്കിലും പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാനതിനെ മൈൻഡ് ചെയ്യാതെ വിട്ടു. അപ്പം എൻ്റെ പോലീസ് സുഹൃത്തുക്കളുണ്ട്, അപ്പൊ അവര് വിളിച്ചിട്ട് എന്തായാലും ഒരു കംപ്ലൈന്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. അതായത് അവസരങ്ങളുടെ അഭാവം, അതാണ് ചുരുക്കി പറയാനുള്ളത്. അല്ലാതെ ഇവരുടെ സഹിഷ്ണുതയും സാഹോദര്യവും ഒന്നുമല്ല. ഞാൻ പറയാം, എൻ്റെ സഹോദരങ്ങളൊക്കെ മുജാഹിദിലെ തീവ്ര വിഭാഗ വിശ്വാസികളാണ്. അപ്പൊ അവരെ പ്രസവിച്ചു വളർത്തിയ ഉമ്മയാണ് എൻ്റെ കൂടെ ഉള്ളത്. ആ ഉമ്മയോട് പോലും അവർ ഒരു തരത്തിലുള്ള അനിഷ്ടം കാണിക്കുന്നെങ്കിൽ ഉമ്മയെ പോലും കാണാനോ സംസാരിക്കാനോ ഉള്ള ഒരു സാഹചര്യം അവർ ഉണ്ടാക്കാത്തതിന് പിന്നിൽ മതമാണ്. കാരണം അവിശ്വാസിയായ ഇസ്ലാം വിമർശകയായ എൻ്റെ കൂടെ എൻ്റെ ഉമ്മ നിൽക്കുന്നതിൻ്റെ പേരിൽ വിശ്വാസിയായ സ്വന്തം മാതാവിനെ പോലും വെറുക്കാനുള്ള പ്രചോദനമാണ് അവർക്ക് അവരുടെ മതം നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. മതം പറയുന്നത് മാതാപിതാക്കളെ ആയാലും മക്കളെ ആയാലും അവിശ്വാസികളാണെങ്കിൽ വെറുക്കാൻ, അവരെ അകറ്റി നിർത്താൻ, അവരോട് പരുഷമായി പെരുമാറാൻ മതം പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ മതത്തെ നമ്മൾ ഒന്ന് അകറ്റി നിർത്തണം എന്നാണ് എൻ്റെ യുക്തിബോധം എന്നെ പഠിപ്പിക്കുന്നത്. കാരണം എല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സാഹോദര്യങ്ങൾ, നമ്മുടെ രക്തബന്ധങ്ങൾ, നമ്മളെപ്പോൾ എങ്ങനെ എന്ത് എവിടെ നമ്മുടെ യുക്തിക്കനുസരിച്ച് ബുദ്ധിക്കനുസരിച്ച് നമ്മുടെ പൊതുബോധത്തിനനുസരിച്ച് നാം പെരുമാറേണ്ടുന്ന എല്ലാ മേഖലകളിലും മതം കടന്നു വരുന്നെങ്കിൽ ആ മതമുണ്ടാക്കിയ ആളെന്തോ ഞരമ്പ് രോഗിയാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഇവർക്ക് മതവിശ്വാസികളായ ആൾക്കാർക്ക് പൊതുവിൽ അവിശ്വാസികളായ മതവിമർശകരായ ആൾക്കാരെ കിട്ടിയാൽ ഞെരിച്ചു കൊല്ലാനുള്ള പകയാണ്, കലിയാണ്. ഞാൻ നന്നായി അനുഭവിച്ചറിഞ്ഞ ആളാണ്. മതവും മനസ്സിലാക്കി മതം വിട്ടാലുള്ള ഭവിഷ്യത്തുകളും അവർ സമൂഹത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് നന്നായിട്ടറിയാം. കടയിൽ പോയാൽ നമ്മളെ അവഗണിക്കുക, സ്കൂളിൽ കുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ, ഇപ്പോ വാടക ഒരു ദിവസം താമസിച്ചാൽ ഉടനെ ഹൗസ് ഓണർ മാറിത്തരാൻ പറയുന്ന സാഹചര്യങ്ങൾ, നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി ഒരു തെളിവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടിരിക്കുന്ന ആൾക്കാർ. ഒരിക്കൽ കാപ്പാട് ഒരു വീട് വാടകയ്ക്കെടുത്തു. ആ സമയത്താണ് ആ വീട് ആക്രമിച്ച് പിന്നെ ഗേറ്റ് ചാടി രണ്ടു പേര് എന്നെ കൊല്ലാൻ വരികയും അവരെ പോലീസ് പിടിക്കുകയും ഒക്കെ ചെയ്തത്. ഉടനെ തന്നെ ഹൗസ് ഓണർ ഒരു വിശ്വാസിയാണ്, അദ്ദേഹത്തിന്റെ ബ്രദർ ഒരു യുക്തിവാദിയായിരുന്നു, അദ്ദേഹത്തിന്റെ കെയർ ഓഫിലാണ് ആ വീട് കിട്ടിയത്.
അപ്പൊ അയാൾ പറഞ്ഞു, ഈ പോലീസ് വരുന്ന വീടൊന്നും നമുക്ക് പറ്റില്ല, എത്രയും പെട്ടെന്ന് വീട് മാറിത്തരണം. ആ വീട്ടിലപ്പോൾ കയറിയിട്ട് ഏതാണ്ട് ഒരു 2 മാസം 3 മാസമേ ആയിട്ടുള്ളൂ. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വീട് മാറിത്തരണം, ഇവിടെ പോലീസ് ഒന്നും വരുന്ന വീടൊന്നും നമുക്ക് പറ്റില്ല, ഇങ്ങനെയാണെന്ന് അറിഞ്ഞെങ്കിൽ, യുക്തിവാദിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ വീട് തരത്തില്ലായിരുന്നു, ചാനലിലൊക്കെ വന്നിരുന്ന് ഇസ്ലാമിനെ കുറിച്ചിട്ട് വിമർശിക്കുന്നൊന്നും നമുക്ക് പറ്റില്ല, പള്ളിക്കാർ വിളിച്ചിട്ട് ഞങ്ങളോട് അത് പറയുന്നുണ്ട് ഇത് പറയുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വീട് മാറിത്തരണം. ശരി, മാറിത്തരാം. ഏത് സാഹചര്യമാണ് യുക്തിവാദികളെ അടിക്കാൻ കിട്ടുന്നത് എന്ന് നോക്കി നടക്കുന്ന വിഭാഗക്കാരാണ് ഇവർ. അപ്പോൾ ഇന്നെനിക്ക് പറയാനുള്ളത്, മതം മാറിയ മാധവിക്കുട്ടി എന്ന് പറയുന്ന പ്രൗഢോജ്വലമായ വ്യക്തിത്വത്തിന് ഉടമയായ ഒരു സ്ത്രീരത്നത്തെയാണ്. അവർ മതം മാറി. ഒടുവിൽ അവരൊരു ചികിത്സ അനുബന്ധിച്ചിട്ട് പൂനെയിലാണെന്ന് തോന്നുന്നു. അങ്ങനെ അവർ വന്ന സമയത്ത് അവരെ ഇന്റർവ്യൂ ചെയ്തു മാതൃഭൂമി. അവരതിൽ പറഞ്ഞത് ഇസ്ലാം സാർസ് പോലെയാണ്, അത്രമാത്രം ഗുരുതരമായ ഒരു പകർച്ചവ്യാധിയാണ്, അത് പിടിപെട്ടാൽ അതിൽ നിന്ന് രക്ഷ നേടൽ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നാണ്. ഒരു ചാനലിൽ മാധവിക്കുട്ടി തുറന്നടിച്ച, അതായത് മാതൃഭൂമിയുടെ ഒരു ചാനൽ ഇന്റർവ്യൂവിന് തുറന്നടിച്ച വാക്കുകളാണിത്. അവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ ഒരു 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 പിടിപ്പുകേടായിരുന്നു, ഒരു യുക്തിരാഹിത്യ പ്രവർത്തനമായിരുന്നു ഇസ്ലാമിലേക്കുള്ള മതം മാറ്റം എന്നാണ് അവർ പറയുന്നത്. പലപ്പോഴും നമ്മുടെ ഈ നവോത്ഥാന കേരളം പല വിഷയങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും മാധവിക്കുട്ടിയുടെ ഇസ്ലാം ആശ്ലേഷണം അധികം ആൾക്കാരും ചർച്ച ചെയ്തിട്ടില്ല. കാരണം ഓപ്പോസിറ്റുള്ളത് പ്രബലരായ ചില രാഷ്ട്രീയ നേതാക്കളാണ്. അവർക്ക് പണമുണ്ട്, അധികാരമുണ്ട്, പോപ്പുലാരിറ്റിയുണ്ട്. ഇത് മൂന്നുമുണ്ടെങ്കിൽ എന്ത് തോന്നിയാസങ്ങളും നമ്മുടെ നാട്ടിൽ ചെയ്യാം, അവർക്ക് തല ഉയർത്തി നടക്കാം എന്ന് കാണിച്ചു തരുന്ന രാഷ്ട്രീയ പ്രതിനിധികളുടെ നാടാണ് നമ്മുടെ നാട്. എന്നാൽ എൻ്റെ സുഹൃത്തായ AP Ahmed, അദ്ദേഹം നിർഭയത്വത്തോടുകൂടി കൊച്ചു കേരളക്കരയോട് വിളിച്ചു പറയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് 1-2 പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്. അതീവ ശ്രദ്ധാലുവായ ഒരു പുസ്തകപ്പുഴുവാണ്, ഒരുപാട് വായിക്കുന്ന, പല വിഷയങ്ങളിലും നിർഭയത്വത്തോടുകൂടി തന്റെ നിലപാടുകൾ വിളിച്ചു പറയുന്ന വ്യക്തിത്വത്തിനുടമയാണ് AP Ahmed. അപ്പോൾ അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ ഇന്ന് വളരെയധികം നാം ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന, ചിന്തിക്കപ്പെടേണ്ടുന്ന വിഷയമാണ് എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ ശ്രദ്ധ കൊണ്ടുപോകുന്നു. ഈ കാലഘട്ടത്തിൽ പലപ്പോഴും ഇസ്ലാം വളരുന്നു, ഇസ്ലാം വളരുന്നു, ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്, ഇസ്ലാം മത വിമർശകർ പറയുന്നതൊന്നുമല്ല ശരി, ഇതാണ് ശരി, അതാണ് ശരി, മറ്റേതാണ് ശരി എന്ന് പറഞ്ഞ് ഇതിനെ വ്യാഖ്യാനിക്കാനും വെള്ളപൂശാനും നടക്കുന്നവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം, ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം മാധവിക്കുട്ടി എന്ന സ്ത്രീരത്നത്തെ. നമുക്ക് AP അഹമ്മദിന്റെ വാക്കുകളിലേക്ക് പോകാം.
2018 ലാസ്റ്റ് AP Ahmed നടത്തിയ പ്രഭാഷണമാണിത്. ഒരിക്കലും ഇത് നമ്മുടെ പുരോഗമന കേരളം ചർച്ചയ്ക്കെടുത്തിട്ടേയില്ല. അധികം പത്രങ്ങളിലൊന്നും നിറഞ്ഞു നിന്നതുമില്ല. ചാനലുകാർക്ക് പോലും എതിർ പാർട്ടിയുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസിനെ ഭയമായിരുന്നു. മുഖം നോക്കി പ്രതികരിക്കുന്ന മാധ്യമങ്ങൾക്കു നേരെ നമുക്ക് ലജ്ജിക്കാം. കാരണം ഏതു വാർത്ത കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരാണെന്നിരിക്കെ നമുക്കൊന്നും സത്യസന്ധമായി നമ്മുടെ കൺവെട്ടത്ത് എത്തുകയേയില്ല. ഇന്ന് പിന്നെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് പേഴ്സണലി ഓരോ ആൾക്കാരും ഫോണിൽ പിടിച്ച് അഴിമതികൾ നമ്മളെ അറിയിക്കുന്നത് കൊണ്ട് ഒരു പരിധിവരെയെങ്കിലും നമുക്ക് ചിലതിനെ വിശ്വസിക്കാം, ചിലതിനെ അവിശ്വസിക്കാം എന്ന ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വവും നമ്മളിൽ അർപ്പിതമായിരിക്കുന്നു. കാരണം ചിലതിനെ നിർബന്ധമായിട്ടും നമ്മൾ തള്ളുക തന്നെ വേണം. നമുക്ക് AP അഹമ്മദിന്റെ വാക്കുകളിലേക്ക് പോകാം.
കാര്യം ചേകനൂർ മൗലവിക്ക് വേണ്ടി വലിയ ഒച്ച വെച്ച എത്ര പേർ മാധവിക്കുട്ടിക്ക് വേണ്ടി ശബ്ദിച്ചു? ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ആഗോള കച്ചവടത്തിന്റെ മതപരിവർത്തനം എന്ന ആഗോള കൊള്ളയുടെ ഏറ്റവും വലിയ ഏജന്റ് മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ നേതാവായ ഒരു വലിയ MP ആണ് എന്ന് ചരിത്രം പകൽ വെളിച്ചം പോലെ വിളിച്ചു പറയുമ്പോ മലയാളത്തിൽ ലീലാ മേനോൻ മരിച്ചുപോയി. അവർ ചങ്കുപൊട്ടി പറഞ്ഞു നോക്കി, കേട്ടില്ല. ഇപ്പോ കനേഡിയക്കാരിയായ ഒരു എഴുത്തുകാരി, മെറിലി വെസ്റ്റ്ബോർഡ് എന്ന എഴുത്തുകാരി, മാധവിക്കുട്ടിയുടെ അവസാനത്തെ 10 കൊല്ലം അവരോടൊപ്പം സഞ്ചരിക്കുകയും ജീവിക്കുകയും ചെയ്ത ആത്മസുഹൃത്താണ്. മാധവിക്കുട്ടി മലയാളത്തിൽ ആരാണോ കനേഡിയൻ സാഹിത്യത്തിൽ അത്രയും തത്തുല്യമായി നിൽക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. നമ്മളെപ്പോലെ ജാടയില്ലാത്തത് കൊണ്ട്, നമ്മളെപ്പോലെ കാപട്യം ഇല്ലാത്തത് കൊണ്ട് അവരെ തുറന്നെഴുതി. മരിക്കുന്നതിന് മുമ്പ് മാധവിക്കുട്ടി കാണിച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് ഈ ഇവനാണ് ഭീകരൻ എന്ന് ഞാൻ എഴുതട്ടെ. മാധവിക്കുട്ടി ആകെ പറഞ്ഞത്, മോളെ ഞാൻ മരിച്ചു പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണരുത്, അതുകൊണ്ട് അവന്റെ പേരൊന്ന് മാറ്റിക്കോ. അങ്ങനെയാണ് സാദിഖ് അലി ആയത്. സാദിഖ് അലി ആക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ കമലിന് അത്രയും ധൈര്യം ഉണ്ടായില്ല. കമൽ കോലം വേഷമൊക്കെ ഏതാണ്ട് ആളാരാണ് എന്ന് ബോധ്യപ്പെടുന്ന മട്ടിൽ കൊടുത്തു. പക്ഷെ പേര് വേറെന്താ, അക്ബർ അലിയോ വേറെന്തോ ഒരു പേര് കൊടുത്തു. അക്ബർ അലിയും സാദിഖ് അലിയുമല്ല, ആ ഭീകരന്റെ യഥാർത്ഥ പേര് സമദാനിയാണ് എന്ന് പറയാൻ മലയാളത്തിന് എന്താ നാക്കുപൊങ്ങാത്തത്? ഇത് ചെറിയ കാര്യമാണോ? വ്യക്തിപരമായി ഞങ്ങൾക്കൊക്കെ അടുപ്പമുള്ളവരാവും. പക്ഷേ മാധവിക്കുട്ടിയോട് അതിക്രമം കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പുസ്തകം സാക്ഷ്യപ്പെടുന്നത്? 67 വയസ്സുള്ള അമ്മയുടെ പ്രായമുള്ള ഒരാളെ പരസ്യമായി ആ കടവിനടുത്ത റിസോർട്ടിൽ കൊണ്ടുപോയി ആ ചാലിയാറിന്റെ പടവുകളിലിട്ട് ബലാത്കാരം ചെയ്യുക. എന്നിട്ട് അവർ കലഹിക്കുമ്പോ ഞാൻ കെട്ടിക്കോളാന്ന് പറയാ. ഇന്നു മുതൽ 10-ാം ദിവസം എന്റെ ഭാര്യയാവും, അതിന് കണ്ടീഷൻ മതം മാറണം. ഉടനെ തയ്യാറായി. പ്രണയത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരുന്ന ആ അത്യുജ്വലമായ ജന്മം എന്തിനും തയ്യാറായി. അവര് മതം മാറാൻ ഏർപ്പാടാക്കി. പാളയം ഇമാമിനെ വിളിച്ചു. തിരുവനന്തപുരത്തെ സൗത്ത് പാർക്ക് ഹോട്ടലിൽ ഡിന്നർ ബുക്ക് ചെയ്തു. പിന്നെ ഫോൺ എടുത്തില്ല. പിന്നെ കേൾക്കുന്നത് അവർ മതം മാറി, അവർ പിന്നോട്ട് പോയില്ല, മുന്നോട്ട് പോയി. പിന്നെ കേൾക്കുന്ന കഥ ഇതാണ്. കഥ എന്നല്ല, സത്യം. സൗദി അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് 10 ലക്ഷം ഡോളർ, 10 ലക്ഷം ഡോളർ, 10 സാമാന്യ ബോധത്തെ, യുക്തിചിന്തയെ, സ്വതന്ത്ര ചിന്തയെയൊക്കെ അവര് മതം മാറാൻ ഏർപ്പാടാക്കി. പാളയം ഇമാമിനെ വിളിച്ചു. തിരുവനന്തപുരത്തെ സൗത്ത് പാർക്ക് ഹോട്ടലിൽ ഡിന്നർ ബുക്ക് ചെയ്തു. പിന്നെ ഫോൺ എടുത്തില്ല. പിന്നെ കേൾക്കുന്നത് അവര് മതം മാറി, അവര് പിന്നോട്ട് പോയില്ല, മുന്നോട്ട് പോയി. പിന്നെ കേൾക്കുന്ന കഥ ഇതാണ്. കഥ എന്നല്ല, സത്യം. സൗദി അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് 10 ലക്ഷം ഡോളർ, 10 ലക്ഷം ഡോളർ, 10 ലക്ഷം ഡോളറാണ് ഈ കച്ചവടത്തിന് കൈപ്പറ്റിയത്. ലോകപ്രസിദ്ധയായ ഒരു എഴുത്തുകാരിയെ ഞാനിതാ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നു, ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. ആ കങ്കാണിയുടെ പേര് എന്തുകൊണ്ടാണ് മലയാളം മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിൽ, എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലെങ്കിലും മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിയുടെ ആഫീസ് പൊട്ടിക്കാൻ ഈ ഒരൊറ്റ ഇഷ്യൂ മതിയായിരുന്നല്ലോ. എന്താ മിണ്ടാത്തത്? ഇപ്പോഴും ഇന്നലെ ഞാൻ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇപ്പോഴും സ്വീകാര്യനായ വലിയ ഒരു വാഴ്ത്ത് പണ്ഡിതനായിട്ട് ഇദ്ദേഹത്തെ എഴുന്നള്ളിക്കുന്ന ഒരു കാഴ്ച ദയനീയമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെ ഒരു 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 കാലമാണ്, ഇത് കെട്ട കാലമാണ് എന്നൊക്കെ പറഞ്ഞാൽ മതിയോ എന്ന് എനിക്കറിയില്ല. ഇതെന്തായാലും ചുട്ട കാലമാണ്. മനുഷ്യന്റെ സാമാന്യ ബോധത്തെ, യുക്തിചിന്തയെ, സ്വതന്ത്ര ചിന്തയെയൊക്കെ വലിയ തോതിൽ ആക്രമിക്കുകയും കരിച്ചു കളയുകയും ചെയ്യുന്ന ഒരു കാലമാണ് നമ്മുടെ. ഇപ്പോ ഒടുവിൽ വന്നത് മാധവിക്കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനിയും ഉണ്ടൊരു ജന്മം എനിക്കെങ്കിൽ എനിക്ക് കേരളത്തിൽ തന്നെ പിറക്കണം എന്നൊക്കെ പറയുന്നവരാണല്ലോ നമ്മള്. മാധവിക്കുട്ടി പറഞ്ഞത് എനിക്ക് ഈ മണ്ണിന്റെ കാറ്റ് തട്ടാതെ മരിച്ചു പോയാൽ മതി. അങ്ങനെയാണ് പൂനെ പോയി കിടന്ന് മരിച്ചത്. മാത്രം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിക ഭീകരത RSSനേക്കാൾ ഭീകരമാണ് എന്ന് പറയാൻ മലയാളത്തിലെ ഒന്നാം സാക്ഷി കമലാദാസാണ്. കമലാദാസ് പറയുന്നുണ്ട്, എന്റെ മക്കൾ എന്നെ വന്ന് സ്പെഷ്യൽ പ്രത്യേക വിമാനത്തിൽ വന്ന് ഭീഷണിപ്പെടുത്തി. ഇപ്പൊ വലിയ ആളാ, ഇപ്പൊ ഞാൻ പറയുന്ന പാളയം ഇമാമിന്റെ തൊട്ടടുത്ത് നിന്നിട്ട് മാധവിക്കുട്ടിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച മോനു നാലപ്പാടിനെ പോലുള്ള കപടന്മാരുണ്ടല്ലോ, അവരെ കുറിച്ചാ പറഞ്ഞത്. അവർ പ്രത്യേക വിമാനത്തിൽ വന്ന്, അമ്മേ, ഹിന്ദു മതത്തിൽ നിന്ന് അമ്മ പോയി ഇസ്ലാം മതത്തിൽ ചേർന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, കാരണം ഞങ്ങൾക്ക് അപകടമൊന്നും വരാനില്ല. പക്ഷേ മറിച്ചു പോയാൽ അമ്മയെ മാത്രമല്ല ഞങ്ങളെ കൂടി അപായപ്പെടുത്തും. അതുകൊണ്ട് അമ്മേ ദയവായി ചെയ്യല്ലേ, എന്റെ മക്കളുടെ ഭീരുത്വമാണ് എന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയത് എന്ന അമ്മ വിലപിച്ചുകൊണ്ടാണ് മരിച്ചുപോയത്. മാധവിക്കുട്ടി അഭിമന്യുവിന് മുമ്പേ നമുക്കൊരു പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര ലോകത്തിന്റെ ഈ ചിന്ത സായാഹ്ന.
കാര്യം ഇസ്ലാം എത്രമാത്രം ഭീകരതയുടെ മതമാണ്, തീവ്ര ചിന്താഗതിക്കാരുടെ മതമാണ് എന്ന് നമുക്കൊന്നല്ല ഒരു 9,000 സംഭവങ്ങൾ വ്യക്തമാക്കി തന്നാലും ഇനിയും നമുക്ക് പലതും വിളിച്ചു പറയാൻ ഭയമാണ്.
സ്വന്തം മക്കൾ അവർ ഭീരുക്കളായതുകൊണ്ടല്ല ശരിക്ക് അമ്മ മതം മാറിയതിനെ അംഗീകരിച്ചതും തിരിച്ച് പഴയ മതത്തിലേക്ക് വരുന്നതിനെ എതിർത്തതും. അവർക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇതിനെ അനുകൂലിക്കുകയും അമ്മ തിരിച്ചു വരൂ, അമ്മ ഇസ്ലാമിലേക്ക് പോയത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെ അനിഷ്ടകരമായ കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുക എന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചതുകൊണ്ടാണ്. അമ്മ കൊല്ലപ്പെടുക മാത്രമല്ല, നമുക്കാർക്കും സമാധാനത്തോടുകൂടി നമ്മുടെ വീടുകളിൽ കിടന്ന് ഒരന്തി ഉറങ്ങാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ മതത്തിന്റെ പ്രത്യേകത ഇൻകമിങ് ഒക്കെ നമുക്ക് ഓക്കെയാണ്, ഔട്ട് ഗോയിങ് ഒന്നും നമ്മൾ അനുവദിക്കില്ല എന്നുള്ള തരം തന്നെയാണല്ലോ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ MP ആയിരുന്ന സമദാനിയുടെ പേരു പറയാൻ ഭയന്നിരുന്ന ആൾക്കാർ എന്തു തരത്തിലുള്ള മാധ്യമ പ്രവർത്തനങ്ങളാണ് നേരോടെ നിർഭയം നിരന്തരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നമ്മൾ കാണുന്നേ ഇല്ലല്ലോ. പല മാധ്യമങ്ങളും വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ അജണ്ട, ചാനലിനധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ അജണ്ടയാണ് ഇന്നിവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ അവർക്ക് ഭയമാണ്. കാരണം ഏതൊന്നിനെയാണോ നമ്മൾ വിമർശിക്കുന്നത് അതിൻ്റെ തൂലികയും പടവാളുമൊക്കെ സമാധാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഭയന്നേ മതിയാകൂ എന്നവർക്ക് മനസ്സിലായി. കടവിൽ കൊണ്ടുപോയി ഇവരെ ഇസ്ലാമിനെ സംബന്ധിച്ച് ബ്രെയിൻ വാഷ് ചെയ്യുകയും ഒരു ഖൈബർ യുദ്ധത്തിന് സമാനമായ പകുതി സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകുകയും ചെയ്തു. വേണ്ടപ്പെട്ടവരെയൊക്കെ സഫിയയുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ കൊന്നൊടുക്കി ഒടുവിൽ സഫിയയെ ഒറ്റപ്പെടുത്തി നിർത്തി. ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്ത് തലയിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കുത്തി നിറച്ച് പ്രണയം നടിച്ച് അവരെ കടവിൽ കൊണ്ടുപോയി ശാരീരികമായി കീഴ്പ്പെടുത്തുന്ന സമദാനി സുരയ്യയോട്, കമലാദാസിനോട് രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, നീ എൻ്റെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാണ്, അതുകൊണ്ട് നിന്നെ ഞാൻ ഇന്നേക്ക് 10-ാം നാൾ വിവാഹം കഴിക്കാം. രണ്ട്, അതിനൊരു നിബന്ധനയുണ്ട്, നീ ഇസ്ലാം മതം സ്വീകരിക്കണം. ഇസ്ലാം മതം സ്വീകരിക്കണം. നമ്മളൊരു കോമഡിക്കകത്ത് കണ്ടിട്ടില്ലേ, നമ്മുടെ ഫോണാകുമ്പോഴത്തേക്കിന് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, മറ്റേ നമ്മൾ കോയിൻ ഇട്ടിട്ട് വിളിക്കാൻ പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് നമുക്ക് കുറച്ചും കൂടി ഒരു താല്പര്യമുണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ പ്രണയിച്ചു നിൽക്കുമ്പോഴുള്ള താല്പര്യങ്ങളൊന്നും വിവാഹശേഷം ഉണ്ടാകില്ല എന്ന് ഇത്രയും വിവേകിയായ അഗ്രഗണ്യ പാണ്ഡിത്യത്തിനുടമയായ ബഹുഭാഷാ പാണ്ഡിത്യം നേടിയ കമലാദാസിനറിയാതെ പോയതിൽ നമുക്ക് പരിതപിക്കാം എന്നല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ ഇസ്ലാം സ്വീകരിച്ചാൽ സഫിയയോട് മുഹമ്മദ് നബി മുമ്പോട്ട് വെച്ചതും അതുതന്നെയായിരുന്നു. ഒന്നുകിൽ നിനക്ക് നിന്റെ ആൾക്കാരടുത്ത് പോയി നിനക്ക് ജീവിക്കാം, അതല്ലെങ്കിൽ ഇസ്ലാം മതം സ്വീകരിച്ച് നിനക്ക് എന്റെ ഭാര്യയാകാം.
ഇവിടെ സമദാനിയും സ്വീകരിച്ചത് അതേ നയം തന്നെയാണ്. നിനക്ക് ഇസ്ലാം സ്വീകരിച്ചാൽ ഇന്നേക്ക് 10-ാം നാൾ വിവാഹം കഴിക്കും. എന്തായാലും ഒരു മുസ്ലിം അല്ലേ? 5 നേരം മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന ഖുർആൻ വിശ്വാസിയായ ഹദീസ് വിശ്വാസിയായ പ്രവാചകന്റെ ഒരു അനുയായി വാക്കു പാലിക്കുമെന്ന് പ്രണയം ദാഹിച്ചിരുന്ന ഈ സ്ത്രീരത്നം മനസ്സിലാക്കിയിട്ടുണ്ടാകണം. അവർ ഹോട്ടൽ സൗത്ത് പാർക്കിലേക്ക് വിളിച്ചിട്ട് പാളയം ഇമാമിനെ വിളിക്കുന്നു. അവർ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാകുന്നു. അവർ പർദ്ദയിടാൻ തയ്യാറാകുന്നു. അങ്ങനെ അവർ ഇസ്ലാം ആശ്ലേഷിക്കുന്നു. പിന്നീട് ഒരിക്കലും സമദാനിയെ ഫോണിൽ ലഭിച്ചിട്ടേയില്ല. യഥാർത്ഥ മുഹമ്മദീയന്റെ വ്യക്തമായ ചിത്രമാണ് സമദാനിയുടെ മാധവിക്കുട്ടി വിഷയത്തിൽ കണ്ടത്. എത്ര പേർ എഴുതി വിമർശിച്ചു ഈ വിഷയത്തെ. മാധവിക്കുട്ടിയുടെ ചില അനുഭവങ്ങൾ എഴുത്തുകാരിയും സന്തത സഹചാരിയും സുഹൃത്തുമായ ലീല മേനോൻ പങ്കുവെക്കുന്നുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും അടുത്തൊരു ദിവസം കേൾക്കാം. നന്ദി.